എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. 2024 ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ NIOS SSLC, +2 വിദ്യാർത്ഥികളുടെ പബ്ലിക് തിയറി പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് NIOS official website പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. സോ എല്ലാ വിദ്യാർത്ഥികളും ഉടൻ തന്നെ NIOSന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നും ഈ ഒരു പബ്ലിക് തിയറി പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സോ ആ ഒരു ലിങ്ക് വഴി നിങ്ങൾ നിങ്ങളുടെ തിയറി പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഹാൾ ടിക്കറ്റിൽ കാണിച്ചിരിക്കുന്ന പരീക്ഷാ കേന്ദ്രം ഏതാണോ ആ പരീക്ഷാ കേന്ദ്രത്തിലാണ് നിങ്ങൾ പരീക്ഷ എഴുതേണ്ടത് എന്നുള്ള കാര്യം മറന്നു പോകില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ, പരീക്ഷ എഴുതാൻ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളിലേക്ക് നമ്മൾ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കുക, പരീക്ഷാ കേന്ദ്രം ഏതെന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank.